Celebrating 50 years. Majestic Jewellers.
Triple പൂട്ട് തിരൂർ നഗരത്തിൽ പരിശോധന കർശനമാക്കി പോലീസ്. നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. തിരൂർ താഴെപ്പാലത്ത് ഡിവൈഎസ്പി കെ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന. കോവിഡ് വ്യാപനം രൂക്ഷമായി വർദ്ധിച്ച സാഹചര്യത്തിൽ ജില്ലയിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തിയ വാഹന പരിശോധനയിൽ 100-ലധികം വാഹനങ്ങൾ പിടിച്ചെടുത്തതായി തിരൂർ ഡിവൈഎസ്പി സുരേഷ് ബാബു പറഞ്ഞു.
രാവിലെ തന്നെ നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഈ പിടിച്ചെടുക്കൽ കണ്ടിന്യൂ ചെയ്യും. ഒരു കാരണവുമില്ലാതെ ഡിക്ലറേഷനും അതുപോലെ പാസോ റേഷൻ കാർഡോ ഇല്ലാതെ പുറത്തിറങ്ങുന്ന എല്ലാവരെയും വണ്ടി പിടിച്ചെടുക്കുന്നതായിരിക്കും.
BP അങ്ങാടി, പൂങ്ങോട്ടുകുളം, ആലിശ്ശേരി, മംഗലം, പരിയാപുരം, പറവണ്ണ എന്നിവിടങ്ങളിലെല്ലാം വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. തിരൂർ താഴെപ്പാലത്ത് ഡിവൈഎസ്പി സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടന്നത്. ഇവിടെ നിന്നാണ് നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
ട്രിപ്പിൾ ലോക്ക്ഡൗണിന്റെ ഭാഗമായിട്ടുള്ള വാഹന പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നിരവധി വാഹനങ്ങളാണ് ഇപ്പോഴും റോട്ടിലിറങ്ങിയിരിക്കുന്നത്. ഇതിൽ 99% ആൾക്കാരും ഹോസ്പിറ്റലിൽ പോയി വരികയാണ്. അതിൽ നിന്ന് മനസ്സിലാവുന്നത് നിരവധി ആൾക്കാർ ചെക്കിങ്ങിന് പനി അസുഖങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിനെ ഇപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് കണക്കാക്കുന്നത് നിരവധി നമ്മുടെ ഏരിയയിൽ തിരൂർ ഭാഗത്ത്, തിരൂർ സമീപമുള്ള പഞ്ചായത്തുകളിലെല്ലാം കോവിഡ് വ്യാപനം രൂക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചെക്ക് ചെയ്യുന്ന എല്ലാവരും ഹോസ്പിറ്റലിൽ പോയി വരികയാണ്. ഇത് കൺട്രോൾ ചെയ്യുന്നതിന് ശക്തമായ നടപടി തന്നെ പോലീസ് സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വീടിന് അടുത്തുള്ള എല്ലാ റോഡുകളും പോലീസ് അടച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ തൊട്ടടുത്തുള്ള ഗ്രോസറി, പച്ചക്കറി ഷോപ്പുകളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യണം. അത് ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലാതെ വാങ്ങാൻ വരുന്നവരെ ഞങ്ങൾ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡ് ഒറ്റക്കം ഇരട്ടക്കം ഉള്ള ആൾക്കാർ മാത്രമാണ്. ഇന്ന് ഒറ്റക്കമാണെങ്കിൽ നാളെ ഇരട്ടക്കമുള്ള റേഷൻ കാർഡ് മെമ്പറുകാരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇന്നത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ കടകളും ഇന്ന് 2 മണി വരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. 2 മണിക്ക് ശേഷം മെഡിക്കൽ ഷോപ്പുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ പരിശോധന ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭൂരിഭാഗം ഒഫീഷ്യൽസും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്കുള്ളവരും ഹോസ്പിറ്റലിൽ പോയി വരുന്നവരുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോവിഡ് വ്യാപനം രൂക്ഷമായ പ്രദേശങ്ങളിലെ പോക്കറ്റ് റോഡുകൾ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായി അദ്ദേഹം പറഞ്ഞു. നഗരസഭയിൽ 600-ലധികം കോവിഡ് ബാധിതർ വർദ്ധിച്ച സാഹചര്യത്തിൽ നിയുക്ത എംഎൽഎ കുറുക്കോളി മൊയ്തീന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം വിളിച്ചു ചേർത്തു.